എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Shajahan, domestic electricity consumer association എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവിടെ KSEBയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ 111 പേജ് അടങ്ങുന്ന ഒരു പെറ്റീഷനാണ് റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിലേക്ക് KSEB സമർപ്പിച്ചിട്ടുള്ളത്. ഈ പെറ്റീഷൻ ഓഡിറ്റ് ചെയ്യപ്പെട്ട പെറ്റീഷനാണോ? KSEB വായിച്ചു നോക്കിയിട്ട് തന്നെയാണോ സമർപ്പിച്ചതെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. ആരെങ്കിലും മറുപടി പറയുമെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ എന്തായാലും ഇത് വായിച്ചു നോക്കിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ പെറ്റീഷനെ കുറിച്ച് ചില സംശയങ്ങളിൽ എനിക്ക് ഒന്നാമത് ചോദിക്കാനുള്ളത്, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പെറ്റീഷൻ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. സാറേ, ആ പേജിൽ ഒന്നാമത്തെ പേജ് ഞാൻ കുറച്ച് പേരുടെ ഡാറ്റ ഇത് വാങ്ങിയിട്ടുണ്ട്. ഈ ഒന്നാമത്തെ പേജിൽ ടേബിൾ 1-ലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആദ്യമായിട്ട് ഈ വിഷയം പറയുന്നത്. അതിനകത്ത് അവർ പറയുന്നു 2022-23 അവർ പ്രതീക്ഷിക്കുന്ന ARR എന്നാണ് പറയുന്നത്, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെന്റ് ആണ്. പ്രതീക്ഷിക്കുന്ന ചിലവാണ് 24,880 മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടക്കുമെന്നാണ് KSEBയുടെ പ്രതീക്ഷ. എനിക്ക് മനസ്സിലാവാത്തത് 2024-25 ഓഗസ്റ്റ് 15-ാം തീയതി ഓഗസ്റ്റ് മാസത്തില് റെഗുലേറ്ററി കമ്മീഷൻ തന്ന ഒരു പെറ്റീഷനിൽ പോലും എന്തുകൊണ്ട് 23-24 നടന്ന വൈദ്യുതി ചെലവ് എത്രയാണ്, എത്ര ഞങ്ങൾ വിറ്റു എന്ന് KSEBക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്. KSEBക്ക് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക്, KSEBക്ക് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇത് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ തപ്പി നോക്കിയപ്പോ നമുക്ക് കിട്ടിയത് പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഒരു കണക്കുണ്ട്. പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കനുസരിച്ച് 2022-23 വർഷത്തില് 30,000 മില്യൺ യൂണിറ്റ് KSEB വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ള കണക്കാണ് നമുക്ക് കിട്ടിയത്. ഈ 30,000 മില്യൺ യൂണിറ്റ് വൈദ്യുതി KSEB വിൽപ്പന നടത്തുകയും 24,880 മില്യൺ യൂണിറ്റ് മാത്രമേ വിൽപ്പന സാധ്യമാകുന്നുള്ളൂ എന്ന കണ്ടെത്തലും സാങ്കല്പിക കണ്ടെത്തലും കൂടി കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് 5,300 മില്യൺ യൂണിറ്റ് വൈദ്യുതി KSEB വിറ്റിട്ടുണ്ട്, പക്ഷെ KSEBയുടെ കണക്കിൽ വന്നിട്ടില്ല എന്നാണ്. അതിന് KSEBയുടെ തന്നെ കണക്ക് കൂട്ടുന്നത് 6 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 3,300 കോടി രൂപ കാണാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. 3,300 കോടി രൂപ ഇവിടെ വരുമെങ്കിൽ KSEB തന്നെ പറയുന്നു 1,520 കോടി രൂപ റവന്യൂ ഗ്യാപ്പ്, കടമെന്നൊന്നും പറയില്ലല്ലോ, റവന്യൂ ഗ്യാപ്പ് വരുന്നത് എന്നാണ് പറയുക അവരുടെ ഭാഷയിൽ. ഈ റവന്യൂ ഗ്യാപ്പ് വരുമ്പോ അതിന്റെ കൂടെ 407 കോടി രൂപ ഇതിന്റെ ബോണ്ടിന്റെ ചെലവോട് കൂടി 1,927 കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ പൊതു തെളിവെടുപ്പ്. എങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, KSEBയിൽ കാണാതായ 5,100 മില്യൺ യൂണിറ്റ് വൈദ്യുതിയും അതിന്റെ 3,200 കോടി രൂപയും എവിടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് ഇതിനോട് ചേർന്നാൽ 1,100 കോടി രൂപ KSEB 2022-23 വർഷത്തിൽ ലാഭത്തിലാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പൊതു തെളിവെടുപ്പ്, പിന്നെ എന്തിനാണ് ചാർജ് പെറ്റീഷൻ എന്നുള്ളതാണ്. ഇത് തെറ്റാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ എനിക്ക് സമയമെടുക്കും. സമയക്കുറവുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവാണ്. ഇതിനകത്ത് തന്നെ ബഹുമാനപ്പെട്ട കമ്മീഷൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാണ്. സീരിയൽ നമ്പർ 7-ാമത്തെ കോളം.
അതിൽ പറഞ്ഞിരിക്കുന്നു, ഏഴാമത്തെ കോളത്തിലേക്കുള്ള ഫിഗർ കണ്ടെത്തേണ്ടത് മൂന്നാമത്തെ കോളത്തെ 1927 രൂപയിൽ നിന്നും മൂന്നാമത്തെയും നാലാമത്തെയും മൂന്നാമത്തെ സോറി നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെ ഫിഗറായ ആ ഫിഗറുകൾ കുറയ്ക്കുന്നതാണ് ഏഴാമത്തെ ഫിഗർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് 1927-ൽ നിന്ന് 798-ഉം 766 കുറച്ചാൽ എനിക്ക് കിട്ടുന്നത് 360 കോടി രൂപയാണ്. KSEB കിട്ടിയത് 30 കോടി രൂപയാണ്. എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്? അതൊരു ക്ലർക്ക് എററാണ് എന്നാണ് പറയുന്നത്. ആ ക്ലർക്ക് എററുടെ പേരിലാണോ ഈ ചാർജ് കൂട്ടേണ്ടത്? ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ KSEB regulatory commission ഇങ്ങനെ മാറിപ്പോകുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ കാര്യം, പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ സംസാരിക്കുന്നത്. യഥാർത്ഥ വിൽപ്പനയായ KSEB പറയാതിരിക്കുകയും എന്നാൽ പവർ ഫിനാൻസ് കോർപ്പറേഷൻ പറയുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5200 കോടി രൂപയുടെ മില്യൺ യൂണിറ്റിന്റെ വൈദ്യുതിയുടെ കുറവ് കാണുന്നുണ്ട്. ആ വൈദ്യുതിയുടെ കുറവ് കണ്ടെത്താൻ വേണ്ട നടപടി ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിൽ നിന്നുണ്ടാകണം. പിന്നെ ARR പറയുന്നത് പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 15,337 കോടി രൂപയാണ് എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ റെഗുലേറ്ററി കമ്മീഷന്റെ ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ പറയാനുള്ളത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കുറെ റിപ്പോർട്ടുകളുണ്ട്. ഒരു ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടുണ്ട്, ആനുവൽ റിപ്പോർട്ടുണ്ട്, പിന്നെ ഈ പവർ ഫിനാൻസ് കോർപ്പറേഷൻ റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ CAG റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ റെഗുലേറ്ററി കമ്മീഷൻ തരുന്ന റിപ്പോർട്ടുണ്ട്. ഒരു റിപ്പോർട്ടിലും ഒരിക്കൽ പറഞ്ഞ ഫിഗർ പിന്നെ പറയുന്നേ ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫിഗർ പറയാതെ? ഇത് അപ്പൊ തോന്നുന്ന ആളുകൾ തോന്നി തോന്നുന്നതിൽ കൈ എഴുതി കൂടുന്ന കണക്കാണോ? ഇതിന് സോഫ്റ്റ്വെയർ സംവിധാനമൊന്നും ഇല്ലേ? ഞാൻ അതിന്റെ തെളിവിലേക്കാണ് വരുന്നത്. 2022-23 വർഷത്തിലേക്ക് KSEB annual റിപ്പോർട്ടിൽ പറയുന്നത് ഇതേ വർഷം 15,453 കോടി രൂപയുടെ വിൽപ്പന നടന്നു എന്നാണ്. ARR പ്രതീക്ഷിക്കുന്നതാവട്ടെ 15,337 കോടി രൂപയാണ്. അപ്പൊ അതിനകത്ത് തന്നെ 5000 കോടി രൂപയുടെ അധിക വരുമാനം KSEBക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ 28,338 കോടി രൂപ വിൽക്കൂ, മില്യൺ യൂണിറ്റ് വിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് 1520 കോടി രൂപയുടെ കണക്കൂടാതിരിപ്പിച്ചതിന്റെ സത്യസന്ധത എന്താണ്? അതിനകത്ത് കണക്കുകളില്ല. വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകണം സാറേ.